പെരുന്നാൾ നിസ്കാരത്തിന്റെ മുമ്പ് സുന്നത്ത് നിസ്കാരങ്ങളൊന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സമ്പ്രദായം ഖറജൻ നബിയു അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഖറജൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യൗമ ഈദിൻ, റസൂലുള്ള പെരുന്നാളിന്റെ ദിവസം പുറപ്പെട്ടു. ഫസല്ലാ റകഅത്തൈനി, രണ്ട് റകഅത്ത് എന്നിട്ട് നമസ്കരിച്ചു. ലം യുസല്ലി ഖബ്ലഹുമാ വലാ ബഅദഹുമാ, മുമ്പോ ശേഷമോ അവിടുന്ന് ഒരു സുന്നത്ത് നിസ്കരിച്ചിട്ടില്ല. അപ്പോ മുസല്ലി പോയാൽ നമ്മൾ പള്ളിയിൽ പോയി നിസ്കരിക്കുമ്പോൾ ഒരു തഹിയ്യത്തില്ലാതെ പള്ളിയല്ല ഒന്നത്, പിന്നെ അതിന്റെ മുമ്പ് വേറെ നിസ്കാരമല്ല, ഇനി ശേഷം ഒരു സുന്നത്തുണ്ടോ? അതുമില്ല. ഇനി നിസ്കാരത്തിന് സാധാരണ നിസ്കാരത്തിന് ബാങ്കോ ഇക്കാമത്തൊക്കെ ഉണ്ട്. പെരുന്നാൾ നിസ്കാരത്തിന്റെ മുമ്പ് ബാങ്കോ ഇക്കാമത്തോ മറ്റേതെങ്കിലും നിലക്കുള്ളൊരു വിളിയോ ഒന്നും പ്രവാചകന്റെ കാലത്തുണ്ടായിട്ടില്ല. ഇനി നിസ്കാരക്രമം പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നിസ്കാരക്രമത്തെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ഒരു ഓർമ്മ പുതുക്കാൻ വേണ്ടി മാത്രം പറയുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഈ വിഷയത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതിൽ സഹിഹായിട്ടുള്ളത് അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കബ്ബറ ഫിൽ ഈദൈനി ഫിൽ ഊലാ സബ്അൻ ഖബ്ലൽ ഖിറാഅ വഫിസ് സാനിയതി ഖംസൻ ഖബ്ലൽ ഖിറാഅ. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഒന്നാമത്തെ തക്ബീർ ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതുന്നതിന്റെ മുമ്പ് ഏഴ് തക്ബീറുകളും രണ്ടാമത്തെ റക്അത്തിൽ ഓതുന്നതിന്റെ മുമ്പ് അഞ്ച് തക്ബീറുമാണ് പെരുന്നാൾ നിസ്കാരം എന്ന്. അപ്പൊ ഈ തക്ബീറുകൾ ഇങ്ങനെ അല്ലാഹു അക്ബർ ഒരു ഇത്തിരി നേരം ഇങ്ങനെ ശാന്തമായിട്ട് നിൽക്കുക. ഈ തക്ബീറുകൾക്കിടയിൽ എന്താണ് ചൊല്ലേണ്ടത്? പലരും പല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറയണമെന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്ന് ചൊല്ലണമെന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. പക്ഷേ അതിനൊക്കെ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്നോ സ്വഹാബാ കിറാമിൽ നിന്നോ ഈ തക്ബീറുകൾക്കിടയിൽ എന്തെങ്കിലും ചൊല്ലിയതായി സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. അതുകൊണ്ട് പ്രത്യേക പ്രാർത്ഥനയൊന്നുമില്ല. തക്ബീറുകൾ ഇങ്ങനെ ചൊല്ലുക എന്നുള്ളതാണ്. പിന്നെ അത് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടതാണെന്ത്, ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വെറുതെ നോക്കുമ്പോ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നൊക്കെ പറയണമെങ്കിൽ ഇപ്പൊ ഹസനുണ്ട്, അത് നല്ലതാണ്. ഹദീസിലൊന്നും അതിന് തെളിവില്ല എന്ന് നമ്മൾ മനസ്സിലാക്കാം. പിന്നെ ഈ നമസ്കാരത്തിൽ ഓതൽ സുന്നത്തായ സൂറത്തുകൾ ഏതാണ്? റസൂലുള്ളാഹി അധികവും നിർവഹിച്ചത് ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖാഫ് വൽ ഖുർആനിൽ മജീദ് നീണ്ടൊരു സൂറത്താ, അതാ ഓതിയത്. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഇഖ്തറബത്തിസ് സാഅതു വൻശഖൽ ഖമർ സൂറത്തുൽ ഖമറാണ് ഓതിയത്. ഇനി അതല്ലെങ്കിൽ ഓതാവുന്ന സൂറത്ത് ഏതാണ്? ജുമുഅയെ പോലെ തന്നെ ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലയും രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഹല്ലത്താക ഹദീസുൽ ഗാശിയ എന്നുള്ള സൂറത്ത്. അത് കഴിഞ്ഞാലാണ് ഖുത്ബ. മറ്റുള്ളതിനെ അപേക്ഷിച്ച് പെരുന്നാളിന്റെ പ്രത്യേകത നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഖുത്ബ. അപ്പൊ ആൾക്കാരൊക്കെ എഴുന്നേറ്റ് ഓടും, ഓരോരുത്തരിങ്ങനെ വേഗം വേഗം പോകും. അത് സദസ്സ് അലങ്കോലപ്പെടുത്തലാണ്. സ്വഹാബത്തിന്റെ ഈ വിഷയത്തിലുള്ള ചര്യ, റസൂലുള്ള മിമ്പറിൽ നിന്നാൽ, റസൂലുള്ള പ്രസംഗിക്കാൻ നിന്നാൽ വന്നാസു ജുലൂസുൻ അലാ സുഫൂഫിഹിം, വന്നാസു ജനങ്ങൾ ജുലൂസുൻ അവർ ഇരിക്കും, അലാ സുഫൂഫിഹിം അവരുടെ സ്വഫ് തന്നെ അവിടെ തന്നെ ഇരിക്കലാണ് നല്ലത്. നമ്മൾ ആ പുണ്യോ ആ ദുആയോ ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പോരേണ്ടത് എന്നർത്ഥം.
പിന്നെ പെരുന്നാൾ ദിവസത്തിന്റെ മറ്റൊരു ചര്യ വഴി വ്യത്യസ്തമാക്കാറുണ്ടായിരുന്നു. നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. നബി പെരുന്നാൾ നിസ്കാരത്തിന് പോകുമ്പോൾ ഒരു വഴിക്ക് പോകും, തിരിച്ചു വരുമ്പോ വേറൊരു വഴിക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പോരാറുണ്ടായിരുന്നത് എന്ന് ബുഖാരിയിൽ കാണാം, മുസ്ലിമിൽ കാണാം, അഹമ്മദിൽ കാണാം, തിർമിദിയിൽ കാണാം. എന്താ അതിലടങ്ങിയ യുക്തി? എന്താ ഈ രണ്ട് വഴിക്ക് മാറി മാറി വരുന്നത്? നമുക്കറിഞ്ഞൂടാ. ഒരുപാട് അഭിപ്രായങ്ങളായി നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതാണ്, അതുകൊണ്ടാണ്, അത് ഇതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഫത്ഹുൽ ബാരിയുടെ ഈ ഗ്രന്ഥത്തിന്റെ കർത്താവായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി എന്ന് പറയുന്നത് ഇജ്തമഅ ലി മിൻഹാ അക്സറ മിൻ ഇശ്രീന ഖൗലൻ, എനിക്കെന്നെ ഒരു ഇരുപതോളം അഭിപ്രായങ്ങൾ ആ വിഷയത്തിൽ കിട്ടിയിട്ടുണ്ട്. ആ ഇരുപത് അഭിപ്രായം അദ്ദേഹം ഈ കിതാബിൽ പറയുന്നുണ്ട്. അതിൽ പല അഭിപ്രായങ്ങളുണ്ട്. ഒരു ഭാഗം പറയുന്നത് രണ്ട് ഭാഗത്തും മലക്കുകൾ ഉണ്ടാവും, അവരുടെയൊക്കെ ആ പുണ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ്. വേറെ വിഭാഗം പറയുന്നത് രണ്ട് ഭാഗത്തും നമ്മൾ ആൾക്കാർ കണ്ടുമുട്ടപ്പോ എല്ലാവർക്കും അസ്സലാമു അലൈക്കും പറയലോ. വേറെ ചിലർ പറയുന്നത് രണ്ട് ഭാഗത്തുള്ള ശത്രുക്കൾ നമ്മളെ ശക്തി കാണട്ടെ എന്ന നിലക്കാണ്. വേറെ ചിലർ പറയുന്നത് അതൊന്നുമല്ല, അതിൽ നമുക്ക് മനസ്സിലാകാത്ത വേറെ എന്തൊക്കെ യുക്തിയുണ്ട്. ഇങ്ങനെ പത്തിരുപതോളം അഭിപ്രായങ്ങൾ. ഈ അഭിപ്രായം ഒന്നും ഏതാ ശരിയെന്ന് പറയാൻ മാത്രം നബിയിൽ നിന്നും ഒരു തെളിവും വന്നിട്ടില്ല. എന്നാ ഇതൊക്കെ ആയിരിക്കാം, ഈ പറഞ്ഞ അഭിപ്രായങ്ങളൊക്കെ ആകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇബ്നു ഹജർ അൽ അസ്ഖലാനി ആ ഇരുപത് അഭിപ്രായം പറഞ്ഞിട്ട് ആ ചർച്ചയുടെ അവസാനിപ്പിച്ചിരിക്കുക. അപ്പൊ അതിനുള്ള യുക്തി എന്താണ് ഇപ്പൊ നമ്മൾ പരിചയം ശരിയാവില്ല. സാധിക്കുന്നുണ്ടെങ്കിൽ മുസല്ലയിലേക്ക് ഒരു വഴി പോകാം, മറ്റൊരു വഴിയിൽ തിരിച്ചു വരിക. അതൊരു ഖൈറാണ്, അതൊരു പുണ്യമാണ്, റസൂലുള്ള നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരു തത്വമാണ്. ഇത്രയും കാര്യങ്ങളാണ് പെരുന്നാളിനോടനുബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ.